ഞാൻ ഷീല സോമൻ, Sheela 4 ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു കറി വെക്കുന്ന ചേർത്തലക്കാരുടെ കറി വയ്ക്കാം. ഇന്ന് ചേർത്തലക്കാരുടെ പ്രത്യേകത കറി വെച്ചാൽ ഇപ്പം അവരങ്ങനെ വെക്കുന്നുണ്ടോന്നല്ല, പുതിയ ജനറേഷനൊക്കെ ആയിരിക്കും. പഴയ ആൾക്കാർ വെക്കുന്നതെന്ന് വെച്ചാൽ ഉള്ളിയും പിന്നെ മുളകും മല്ലിയും കൂടി ആദ്യം ചൂടാക്കും. ചൂടാക്കി എന്ന് വെച്ചാൽ വലിയ പൊടിക്കാത്ത മുളക്, അന്നൊക്കെ അതങ്ങനെയല്ലേ, മില്ല് അങ്ങനെ പൊടിക്കത്തില്ലല്ലോ. അപ്പോൾ ആ മുളകും മല്ലിയും മുളകും കൂടി ചൂടാക്കും. മല്ലി പൊടിച്ചതല്ല, മല്ലി സാധാരണ മല്ലി, അത് ചൂടാക്കി ഉരലിട്ട് ഇടിച്ച് പൊടിച്ച് തേങ്ങായുമായിട്ട് കല്ല് വെച്ച്. അപ്പം ഇന്ന് കല്ലും ഇല്ല, ഉരലും ഇല്ല, മുളക് പൊടിക്കാത്ത മുളകും ഇല്ല. അപ്പം നമുക്ക് പൊടിച്ച മുളകും മല്ലിയായിട്ട് ചൂടാക്കി നമുക്ക് ആ കറി ഒന്ന് വെച്ച് നോക്കാം. വായോ. ഞാനൊരു ചീനിച്ചട്ടി വെച്ചിരിക്കുവാണ്. ഇത് നമ്മൾ ഈ ചീനിച്ചട്ടിയിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഞാൻ ഓഫാക്കും. ഓഫാക്കിയിട്ട് ഞാൻ ഇതേ മല്ലിയുണ്ട്, കുറച്ച് മീനേ ഉള്ളൂ. അതുകൊണ്ട് മല്ലി കുറച്ച് ഒരു 3 സ്പൂണ് കാശ്മീരി മുളക് പൊടി. അപ്പോൾ ഈ ചട്ടി ചൂടാകട്ടെ. ചട്ടി ഭയങ്കര ചൂടായി ഞാൻ സിം ഓഫാക്കിയത്. ഭയങ്കര ചൂടാണ് ഈ ചട്ടിക്ക്. അപ്പോൾ പെട്ടെന്ന് മുളക് അരി, അങ്ങനെ മുളക് കരിയണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. ഒന്ന് വറുത്തെടുക്കുന്ന കണക്കൊന്ന് ചൂടായി വന്നാൽ മതി. കണ്ടോ, ഭയങ്കര ചൂടായി. അപ്പോൾ നമുക്ക് ആ കളർ കിട്ടത്തില്ല, മനസ്സിലായോ? അതാണ് അങ്ങനെ എടുക്കണ്ടെന്ന് വെച്ചിട്ടുണ്ട്. തേങ്ങ ഇടുവാണ്. അതിൻ്റെ അടുത്ത് നമ്മൾ വറുത്തെടുത്ത മുളകും മല്ലിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇനി കുറച്ചിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളിനി ചെയ്യുന്നത് ഉള്ളിയും പച്ചമുളകൊന്നും നമ്മൾ അരിഞ്ഞല്ല എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളി ഉണ്ടല്ലോ, സാധാ ഉള്ളി, അത് ഇത്തിരി ഇട്ട് കൊടുത്ത് ഇതിൽ തന്നെ അരച്ചെടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് നമ്മൾ അരച്ചെടുക്കുക, അല്ലാതെ. അപ്പോൾ നമുക്കിത് അരച്ചുകൊണ്ട് വരാം. എല്ലാം അരച്ചുകൊണ്ട് വന്ന് ഞാൻ ചട്ടി വെച്ചിരിക്കുവാണേ. അപ്പോൾ എല്ലാം നമുക്ക് ചേർക്കാൻ പോവാണ്. ഇപ്പം ഞാൻ എണ്ണയൊന്നും ഒഴിക്കത്തില്ല, കടുവും പൊട്ടിക്കത്തില്ല. ഞാൻ അരച്ച അരപ്പ് ഞാൻ ഇതിലോട്ട് അങ്ങ് ചട്ടിയുടെ അകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഒന്ന് കഴിയിടാം. ഈ ചൂടുവെള്ളത്തിൽ കഴുകി പുളി കഴുകി നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണേ. ഇട്ട് കൊടുക്കാം. വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ എന്നിട്ട് തിളച്ച് വരണം. ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് നോക്കാം, തിളച്ച് വരുമ്പോൾ നമുക്ക് നോക്കാം.
കറി നന്നായിട്ട് തിളച്ച് ഇനി നമുക്ക് ഒരു ശകലം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവ, ഇത്തിരി ഉലുവ ഇട്ടാൽ മതി കേട്ടോ. അതൊന്ന് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരപ്പ് തിളച്ചേ. കണ്ടോ അയില കണ്ടോ, ഇത്രയുള്ളൂ അയില. അയില ഇങ്ങനെ വരഞ്ഞ് ഇങ്ങനെ നീളത്തിൽ പൊളന്ന് ഇങ്ങനെ വരഞ്ഞ് വെച്ചിരിക്കുന്നത്. വറക്കുമ്പോൾ പൊളക്കുന്ന കണക്കല്ല, ഇങ്ങനെ ഇങ്ങനെ ചരിച്ച് ചരിച്ചാണ് വറക്കുമ്പോൾ ഇടുന്നത്. ഇത് കറി വെക്കുക, കാര്യം അല്ലെങ്കിൽ അതിന്റെ മാംസത്തിലൊന്നും പിടിക്കത്തില്ല, അരപ്പൊന്നും കയറും. അപ്പം നന്നായിട്ട് പിഴിഞ്ഞ് നമുക്ക് മീനിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു, ചുമ്മാ അത് കലക്കിയെടുത്ത് വെച്ചതല്ലേ, നല്ല പറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കറിയൊന്നും ഇട്ടിട്ടില്ല, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. ഇത്തിരി ഒഴിക്കണ്ട, ഈ ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി. അപ്പം ഇത് നിങ്ങൾ നോക്കുക, ചെയ്ത് നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് ഇടണം, ലൈക്കും ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.